ഏഷ്യാനെറ്റിൽ പുതുതായി തുടങ്ങിയ സീരിയലാണ് അഡ്വക്കേറ്റ് അഞ്ജലി. സീരിയലിൽ അർജുൻ എന്ന നായക കഥാപാത്രം ചെയ്യുന്നത് കൗശിക്കാണ്. കൗശിക്കിനെ ഇതിനു മുമ്പ് നമ്മൾ സീരിയലുകളിലൊന്നും കണ്ടു കാണാൻ സാധ്യതയില്ല. കാരണം കൗശിക്കിൻ്റെ ആദ്യ സീരിയലാണ് അഡ്വക്കേറ്റ് അഞ്ജലി. ചെറുപ്പം മുതലേ അഭിനയമോഹവുമായിട്ട് നടന്നിരുന്ന വ്യക്തിയായിരുന്നു Koushik. ടിക്ടോക്ക് വീഡിയോകളും അതുപോലെ റീൽസുകളൊക്കെ ചെയ്തു നടന്ന Koushik കുവൈത്തിൽ അക്കൗണ്ട് ജോലി ചെയ്യാനായി പോയി. അങ്ങനെ അവിടെ നിന്ന് നാട്ടിലേക്ക് ലീവിന് വന്ന കൗശിക്കിന് ഒരു ഫോട്ടോഷൂട്ടിന് പോകാൻ ഇടവരികയും അവിടുത്തെ ഫ്രണ്ട് വഴി അഡ്വക്കേറ്റ് അഞ്ജലിയുടെ പ്രൊഡക്ഷൻ കൺട്രോളിന് സമീപിക്കുകയും ഓഡീഷൻ അറ്റൻഡ് ചെയ്യുകയുമായിരുന്നു. അങ്ങനെയാണ് അഡ്വക്കേറ്റ് അഞ്ജലിയിലെ നായകനായി എത്തിയതും. തൃശ്ശൂർ ചാലക്കുടിയാണ് കൗശിക്കിൻ്റെ വീട്. അതുപോലെ വർക്ക് ഫ്രം ഹോം, ഒരു ഭയങ്കര കാമുകൻ എന്നീ ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക്കൽ ആൽബങ്ങളിലൊക്കെ Koushik അഭിനയിച്ചിട്ടുണ്ട്. കൗശിക്കിൻ്റെ ആദ്യ സീരിയലാണ് അഡ്വക്കേറ്റ് അഞ്ജലി എങ്കിലും ആൾ വളരെ കൂളായി അഭിനയിക്കുന്നുണ്ട്. ഓവർ ആക്ടിംഗ് ഇല്ല, അതുപോലെ ഓവർ എക്സ്പ്രഷൻ ഇല്ല. അങ്ങനെ വളരെ നല്ല രീതിയിൽ അർജുൻ എന്ന ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട് Koushik. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിൽ അർജുൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ.